Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ചെറിയ കുഞ്ഞു നാടാണ്. ഇതാണ് നമ്മളെ parayanganam പാലം. എല്ലാവരും ഈ പാലത്തിന്റെ മേലേക്ക് ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാൻ വരലാണ്. നല്ല വെയിലാണ് ഈ പാലത്തിൽ. ഈ ഒരു ബാക്കിലേക്കെല്ലാം വേറെ സ്ഥലമായിട്ട് kasaragod ഇങ്ങനത്തെ സ്ഥലം ഞാൻ കണ്ടിട്ടേ ഇല്ലേ. കുറച്ചൊക്കെ ഈ ഈ പാലം നല്ല രസമായിരിക്കും. കുറച്ച് ആദ്യമായിട്ട് ഇത് കാണുന്നത്. കുറച്ച് കുറച്ച് നമ്മൾ കണ്ട് വല്ല ഫോട്ടോഷൂട്ട്, ഡാൻസ്, അങ്ങനെ ക- കല്ലെല്ലാം വളർത്തി പറഞ്ഞ് ഡിസ്കോ പാർട്ടിയെല്ലാം നടത്തിയിട്ട് പോവായിരുന്നു പോകുന്നത്. ഈ വീഡിയോ കണ്ട ആൾ സി ആൾ പ്രധാനപ്പെട്ട ഒരാളാണ്. എങ്ങനെ ഗൈസ്, നമ്മളെ നാട് അടിപൊളിയല്ലേ? ലൈക്ക് അടിച്ചതോ? എല്ലാവരും ഈ നാട് വിസിറ്റ് ചെയ്യണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഈ പാലം.